ഹലോ, ഇന്ന് നമ്മളുണ്ടാക്കുന്നതായിട്ടേ കാടമുട്ടയാണ്. കാടമുട്ട ഉപയോഗിച്ച് നമുക്ക് ഒരു ഐറ്റം ഉണ്ടാക്കാം. ഒത്തിരി ഐറ്റം ഉണ്ടല്ലോ കാടമുട്ട കൊണ്ട്. കള്ളൻമുട്ട സോറി കാടമുട്ട നല്ലതെന്ന് പറയുന്നത്. കാടമുട്ടയുടെ കൂടെ നമുക്ക് കുറച്ച് മുരിങ്ങയിലും കൂടിയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം, തേങ്ങാപ്പാൽ വെച്ച്. വളരെ സിമ്പിളാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്.
കാടമുട്ട പത്തെണ്ണം നമ്മളെടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ പുഴുങ്ങുമ്പോൾ അല്പം ഉപ്പും വിനാഗിരി എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പത്ത് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിന് കൂടെ നമ്മൾക്ക് മുരിങ്ങയില എടുക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങയില നമ്മൾ ഇട്ടിട്ടാണ് കറി വയ്ക്കുന്നത്. അത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും ഉണ്ട്. ഇതാണ് നമ്മൾ മസാലയായിട്ട് ഉപയോഗിക്കുന്നത്. സിമ്പിൾ മസാലയാണ് കേട്ടോ. ആർക്കും ഉണ്ടാക്കാവുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റം. അതാ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ കറി ഉണ്ടാക്കാൻ. അതായത് കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ മസാലയ്ക്ക് വേണ്ടി കിടന്ന് ഓടരുത്. ഒരു കണക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതുള്ളൂ. എന്നാലും ബേസിക്കായിട്ട് ഇങ്ങനെ ചെയ്യുമായിരിക്കും ബെറ്റർ. പിന്നെ നമ്മളിത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരു നാലഞ്ച് ചെറുള്ളി, അല്പം വെളുത്തുള്ളി, രണ്ടോ മൂന്നോ ഫ്ലേക്ക് മതി കേട്ടോ. അതും അല്പം വേപ്പിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷമാണ്, ഞാൻ വീണ്ടും പറയാണ്, അതിന് ശേഷമാണ് നമ്മൾ കറി സ്റ്റാർട്ട് ചെയ്യുക. ഏത് കറി ആയാലും കേട്ടോ. അതുപോലെ തേങ്ങാപ്പാൽ ഒരു അരമുറി തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഒറ്റ പാലുള്ളൂ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ കാടമുട്ട മുരിങ്ങയില കറി. ഇത് അല്പം ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മറ്റുള്ള പച്ചക്കറി വെജിറ്റബിളൊക്കെ അതെ ചെറുള്ളി ചെറുള്ളി നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അല്പം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, നാടൻ പച്ചമുളകാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഒരുവിധം അല്പം എരിവിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിൽ അല്പം നമുക്ക് എരിവ് കുറയ്ക്കാം കേട്ടോ, ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വഴറ്റുക, ഒപ്പം തന്നെ വേപ്പിലിടാം. ഒത്തിരി ബ്രൗൺ ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കറി അല്പം നല്ല കളറും അതേസമയം അട്രാക്റ്റീവ് ആയിരിക്കണം. കരിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വഴറ്റട്ടെ. ഇത് നമ്മൾ ഇത് വഴറ്റിയുണ്ട് കേട്ടോ. അത്ര ബ്രൗൺ ആയാൽ മതി, ഒത്തിരി ബ്രൗൺ ആവണ്ട കേട്ടോ. കറിയുടെ കളറും പോവും. തന്നെയല്ല ഒരിക്കലും കരിഞ്ഞ ഫുഡ് നമ്മുടെ ഡെയിലി ലൈഫിൽ അത്ര സ്യൂട്ടബിൾ അല്ല കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അല്പം ഗരം മസാല, അത് ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി കേട്ടോ. ഇതാണ് നമുക്ക് മസാല വേണ്ടത്. ഇതാ ഇതെല്ലാം നമുക്ക് തട്ടുക. മുരിങ്ങയില ഈ സമയത്ത് നമുക്ക് ഇടാം കേട്ടോ. മുരിങ്ങയില നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഒത്തിരി മുരിങ്ങയില ഞാൻ ഇടുന്നില്ല. മുരിങ്ങയില നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഇടാം. നമ്മൾ കുറച്ച് മുരിങ്ങയില ഇതിലിടണുള്ളൂ കേട്ടോ. മുരിങ്ങ ഇല തന്നെ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ ഞാൻ അല്പം ഇലയുടെ കൂടെ കുറച്ച് ഇതുകളുണ്ട് കേട്ടോ. പിന്നെ ഇത്ര നേരത്തെ മുരിങ്ങയില ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും അറിയാം, അതിൻ്റെ കളർ പോകും. പക്ഷേ ഒന്ന് ജസ്റ്റ് വേവ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് ഇലവർഗ്ഗങ്ങളിലൊന്നും വേവാനില്ല. ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ.
നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. നിങ്ങൾക്ക് ടൊമാറ്റോ വേണ്ടവർ വേണമെങ്കിൽ ടൊമാറ്റോ ഇടാം കേട്ടോ. കറി ഈസിയാണ് കേട്ടോ, വളരെ ഈസിയാണ്. അതുപോലെ മുരിങ്ങയിലയുടെ പല ഐറ്റവും നമ്മുടെ സലാഡ്, അതുപോലെ എഗ്ഗ് എഗ്ഗ് നമ്മൾ റോൾ ചെയ്തൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. വാ, തേങ്ങാപ്പാൽ ഒഴിച്ചു. ഒരു ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പ് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. നല്ല കറി, അടിപൊളി. ഒരു സെമി ഗ്രേവിയാണ് കേട്ടോ. കാടമുട്ടയല്ല, നിങ്ങൾക്ക് കാടമുട്ടയ്ക്ക് പകരം ഏത് എഗ്ഗ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. കറി നമ്മളെ തിളച്ചു കേട്ടോ. ഇനി ഞാൻ എന്താ രണ്ട് ടൊമാറ്റോ ഒരു പീസ്, അതായത് ഒരു ടൊമാറ്റോ ഒരു ക്വാർട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു തിക്കുണ്ടാവും, ഒരു ചെറിയ പുളി രസം കിട്ടും. തന്നെയല്ല നമ്മുടെ കറി ചോപ്പ് മഞ്ഞ അങ്ങനെയുള്ളൊരു ഗാർണിഷും കൂടിയാകും കേട്ടോ. ഇനി നമുക്ക് എഗ്ഗ് ആഡ് ചെയ്യാം. എഗ്ഗ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. വേണ്ട എഗ്ഗ് ചിലർ സോട്ട് ചെയ്യണൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആ സോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നിങ്ങൾ സോട്ട് ചെയ്യുക. പക്ഷേ ഞാൻ എഗ്ഗ് ബോയിൽ ചെയ്യുക, നിങ്ങൾക്കറിയാലോ, പത്ത് മിനിറ്റ് എഗ്ഗ് ബോയിൽ ചെയ്ത് അല്പം ഉപ്പ്, ലെമൺ ജ്യൂസ്, അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് അല്ല വിനീഗർ, എന്തെങ്കിലും ആസിഡിറ്റി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഷെല്ല് മാറി പോരും. ഇത് ഞാനൊരു പത്തെണ്ണമാണ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, പത്തെണ്ണത്തിനുള്ള കറി. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. അല്പം ലൂസിയോടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഏത് ബ്രെഡാണ് ഉപയോഗിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി ഇത്തിരി വ്യത്യാസപ്പെടുത്താം കേട്ടോ. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാടമുട്ട കൂടെ നമ്മുടെ മുരിങ്ങയില. Thank you. Enjoy the life. Bye. Saji's Flavour.